എമ്പുരാൻ സെൻസറിംഗ് വിവാദത്തിൽ സെൻസർ ബോർഡ് അംഗങ്ങൾക്കെതിരെ നടപടിയുണ്ടാകില്ല. അംഗങ്ങൾക്ക് ജാഗ്രത കുറവുണ്ടായെങ്കിലും വിശദീകരണം തൃപ്തികരമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. എമ്പുരാൻ സെൻസറിംഗ് ടീമിലെ നാലു പേരും ബോർഡിൽ തുടരും. നാലു പേർക്കെതിരെയും നടപടി വേണമെന്ന ആവശ്യം ബി ജെ പിയിൽ ശക്തമായിരുന്നു. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. Good evening V S Ranjith. ഈ സെൻസറിങ്ങിനിരുന്ന ആളുകൾ ഈ കാര്യങ്ങളൊന്നും കണ്ടില്ലേ എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് ആദ്യ ദിനങ്ങളിൽ നമ്മൾ കണ്ടത്. തപസ്യയുടെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും ഭാഗത്തു നിന്ന് നോമിനേറ്റ് ചെയ്ത ആളുകൾക്കെതിരെ നടപടിയുടെ ആവശ്യമില്ല എന്ന തീരുമാനമാണോ ഇപ്പോൾ?
സുജയ്, തീർച്ചയായിട്ടും വലിയ വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് സെൻസർ ബോർഡ് അംഗങ്ങൾക്കെതിരെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും എമ്പുരാൻ പോലെ ഒരു ചിത്രം, അതും ബി ജെ പി വിരുദ്ധമായി ദേശവിരുദ്ധമായ പല കണ്ടന്റുകളും ഉണ്ട് എന്ന് ആരോപിക്കപ്പെടുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഈ സംഘപരിവാർ നോമിനേറ്റ് ചെയ്ത സെൻസർ ബോർഡ് അംഗങ്ങൾ ഇതിൽ പ്രതികരിക്കാതിരുന്നത്, വിയോജനക്കുറിപ്പ് എഴുതാതിരുന്നത്, കട്ട് ചെയ്യാമായിരുന്ന പല ഭാഗങ്ങളും കട്ട് ചെയ്യാതിരുന്നതെന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ അതിനൊക്കെ മറുപടി ഈ പറയുന്ന നാല് അംഗങ്ങൾ, ഒന്ന് തപസ്യയുടെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള ജി എം മഹേഷ്, അതുപോലെ തന്നെ ഹരി എസ് കർത്തയുടെ ഭാര്യയായിട്ടുള്ള സ്വരൂപ എസ് കർത്ത, റോഷ്നി ദാസ്, മഞ്ജു ഹാസൻ തുടങ്ങിയ നാല് പേരാണ്. ഈ നാല് പേരും നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് ഇവർക്ക് നിയമാനുസൃതം മാത്രമേ പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. തുടക്കത്തിലെ റേപ്പ് സീൻ അതിൽ ഇരുപത്തൊന്ന് സെക്കൻഡ് ഉണ്ടായിരുന്നു, അത് ആറ് സെക്കൻഡായി ചുരുക്കിയിട്ടുണ്ട്. മറ്റു പല ഭാഗങ്ങളും കട്ട് ചെയ്യാൻ സാധിച്ചു. പക്ഷേ ആ സിനിമയുടെ കണ്ടന്റിനെ കുറിച്ച് പുറത്തു പറയാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ആ വിവരം സംഘടനാ നേതാക്കളെ അറിയിക്കാതിരുന്നത് തുടങ്ങിയ ഒരു വിമ ഒരു വിശദീകരണമാണ് ഈ നാല് സെൻസർ ബോർഡ് അംഗങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ വിശദീകരണം തൃപ്തികരമാണ് എന്നുള്ളതാണ് നിലവിൽ സംഘടനയുടെ നിലപാട്. അതുകൊണ്ട് ഇവർക്കെതിരെ നടപടി ഉണ്ടാവില്ല. ഈ സെൻസർ ബോർഡ് അംഗങ്ങളെ അവിടുന്ന് പുറത്താക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യം സംഘപരിവാർ സംഘടനയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഈ നാല് പേരും തുടരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, നാലു പേരെയും അതേ സ്ഥാനങ്ങളിൽ തുടരാനായിട്ടുള്ള ഒരു തീരുമാനമാണ് എത്തിയിരിക്കുന്നത്. അതായത് സെൻസറിങ്ങിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. സ്വന്തം നിലയ്ക്ക് നിർമ്മാതാക്കളും അതോടൊപ്പം അണിയറ പ്രവർത്തകരും ചേർന്ന് നടത്തിയ എഡിറ്റ് എന്ന രീതിയിലാണ് ഇപ്പോൾ അവർ കാര്യങ്ങളെ എടുത്തിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.